നമുക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇവിടെ ഏറ്റവും കൂടുതൽ ജാമായി വരുന്നത് നമ്മുടെ ട്രാഫിക്കാണ്. ഞാനിവിടെ ദേവസ്വം ബോർഡ് മെമ്പറായതിനു ശേഷം ആ സമയത്ത് യാത്ര ചെയ്യുന്ന, മുമ്പ് യാത്ര ചെയ്യുന്നത്, ഇവിടെ ഉണ്ടാകുന്ന ഈ ബ്ലോക്ക് കൊട്ടാരക്കര പോലും ബാധിക്കും. അത്ര കണ്ട് ബ്ലോക്കാണ്. അതിലിപ്പോൾ പോലീസും നമ്മുടെ ബഹുമാനപ്പെട്ട നഗരസഭയും തമ്മിൽ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് അക്കാര്യത്തിൽ ഉണ്ടാവണം. കടകൾക്ക് ലൈസൻസ് കൊടുക്കാതിരിക്കാൻ ഒക്കില്ല. അത് പലവിധ ബന്ധങ്ങളുടെ ഭാഗമാണ്. പക്ഷെ കൊടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ക്രമപ്പെടുത്തി വേണം ലൈസൻസ് കൊടുക്കാൻ. അപ്പോൾ ഞങ്ങൾ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചെങ്ങന്നൂർ കൂടിയപ്പോൾ ഈ നിലവിലുള്ള കടകൾ, വലിയ കടകൾ, അവർ ചെയ്യുന്ന അവരുടെ ഫ്രണ്ടേജ് വേറെ ചെറിയ കക്ഷികൾക്ക് ഈ പൊട്ട്, ചാന്ത്, വള തുടങ്ങിയിട്ടുള്ള സാധനങ്ങളെല്ലാം കച്ചവടം ചെയ്യാൻ വേണ്ടി അവർ വാടകയ്ക്ക് കൊടുക്കും. അതിൻ്റെ പൈസ ഒരുപക്ഷെ മുനിസിപ്പാലിറ്റിക്ക് കിട്ടത്തില്ല. നമ്മൾ ആൾറെഡി പരിശോധിക്കുമ്പോൾ മുനിസിപ്പാലിറ്റിക്ക് അതിൻ്റെ പണമെല്ലാം വാങ്ങിക്കൊണ്ട് പോകുന്നതാണ് നമ്മുടെ ഒരു ധാരണ. പക്ഷേ ഇങ്ങനെ ഇടനിലക്കാരായി നിന്ന് റെൻറ്റിന് കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. അതുകൂടി പോലീസും നഗരസഭയോടെ ശ്രദ്ധിച്ച് അത്തരം കടകൾ പുറത്തോട്ടിറക്കി വെക്കുന്ന ഒരു സ്ഥിതി കൂടി ഒഴിവാക്കണം. പരമാവധി നമുക്ക് മറ്റുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത തരത്തിലുള്ള ഒരു ട്രാഫിക്കുമായി ബന്ധപ്പെട്ട ഒരു നല്ല ഒരു ഇടപെടൽ അക്കാര്യത്തിൽ ഉണ്ടാകണം. മറ്റൊന്നുള്ള KSRTC കഴിഞ്ഞ തവണ കുറ്റമറ്റ നിലയിലാണ് നടന്നതെന്നാണ് നമ്മൾ പൊതുവായി വിലയിരുത്തിയത്. പക്ഷേ ചില ബസ്സുകൾ ബ്രേക്ക് ഡൗൺ ആയി പലയിടത്തും കിടന്നതായിട്ടും ചില പരാതി. ഇനി അതിന് ഫേക്ക് ന്യൂസാണെന്ന് അറിയത്തില്ല. പക്ഷേ പഴയ റേറ്റല്ല ഇപ്പോൾ വാങ്ങുന്നത്, നല്ല റേറ്റെല്ലാം വാങ്ങുന്നുണ്ട്. നല്ല ആകർഷകമായ നിലയിൽ വഴിയിൽ കിടക്കാത്തതും കണ്ടാൽ ഐശ്വര്യമുള്ളതുമായ നല്ല KSRTC ബസ്സുകൾ വേണം നമുക്ക് ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ. തീർച്ചയായും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ വന്നിട്ടാണ് പോകുന്നത്. ആ നിലയിൽ എല്ലാ വകുപ്പും, ഞാൻ എടുത്തു പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് പറയുകയാണ്.
ശബരിമല തീർത്ഥാടന കാലത്തിന്റെ ഭാഗമായി പുനലൂരിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് മുന്നോടിയായി ആലോചനാ യോഗം ചേർന്നു. പുനലൂർ പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസിൽ വെച്ച് PS Supal MLAയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. നവംബർ 16 മുതലാണ് ഇത്തവണ ശബരിമല തീർത്ഥാടനകാലം ആരംഭിക്കുന്നത്. റവന്യൂ വകുപ്പ്, ആരോഗ്യ വിഭാഗം, KSEB, വനം വകുപ്പ്, അഗ്നിരക്ഷാസേന, പോലീസ്, വാട്ടർ അതോറിറ്റി, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയുടെ ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. മുൻ വർഷത്തേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട ക്രമീകരണങ്ങളാണ് ഇത്തവണ പുനലൂരിൽ തീർത്ഥാടകർക്കായി ഒരുക്കുന്നത്. ശബരിമല ഇടത്താവളമായി പ്രഖ്യാപിച്ചിരിക്കുന്ന പുനലൂർ കൈപ്പുഴ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മേൽനോട്ടത്തിൽ കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. വിരിവയ്ക്കുന്നതിനും ഭക്ഷണം പാകം ചെയ്യുന്നതിനുമുള്ള നടപ്പന്തലിന്റെയും പുതിയ ടോയ്ലറ്റ് ബ്ലോക്കുകളുടെയും കുടിവെള്ള സംവിധാനത്തിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്.
മണ്ഡലമകരവിളക്ക് അടിയന്തരങ്ങളുടെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ട് ഭക്തജനങ്ങളെല്ലാം ഈ പുനലൂർ ടൗണിൽ വന്നിട്ടാണ് ശബരിമലയ്ക്ക് പോകുന്നത് എന്നുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിൻ്റെ അച്ചൻകോവിൽ, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ ഈ മൂന്ന് ക്ഷേത്രങ്ങളും നിലവിൽ ഇടത്താവളങ്ങൾ നിലയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അവിടെ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് ചെയ്യേണ്ടുന്ന അടിയന്തരമായി സീസൺ മുമ്പ് പൂർത്തിയാക്കേണ്ടുന്ന വർക്കുകളെ സംബന്ധിച്ചൊക്കെ നമ്മുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇവിടെ സംസാരിക്കും. അതോടൊപ്പം പുനലൂർ ടൗണിലെത്തുന്ന അയ്യപ്പ ഭക്തജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സൗകര്യം ഒരുക്കി കൊടുക്കുന്നതിന് ഇവിടുന്ന് 400 മീറ്റർ അകലെയുള്ള പിന്നെ കൈപ്പുഴ ദേവസ്വത്തിൽ ഈ വർഷം പുതിയതായി ഒരു വലിയ നടപ്പന്തൽ തന്നെ അയ്യപ്പന്മാർക്ക് വിരിവെക്കാനും ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാനും ഒക്കെയുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ട് ദേവസ്വം ബോർഡ് അതിനുള്ള എസ്റ്റിമേറ്റും വർക്ക് വരെ സാങ്ഷൻ ചെയ്യുന്ന അവസ്ഥയിലാണ് നിൽക്കുകയാണ്. അപ്പോൾ സീസൺ മുമ്പ് തന്നെ അത്തരം കാര്യങ്ങൾ, അതുപോലെ ടോയ്ലറ്റിൻ്റെ നിർമ്മാണവും ഉടനെ തന്നെ ആരംഭിക്കും. പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും കഴിഞ്ഞ വർഷങ്ങളിൽ വെച്ചിട്ടുള്ള ബയോ ടോയ്ലറ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ ഈ വർഷം നമുക്ക് ആവശ്യമുണ്ട്. അത് ചെയ്യുന്നതിനുള്ള നടപടികളുണ്ടാകണം. ഇത്തരം കാര്യങ്ങളാണ് കൂടുതലായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ശ്രീ പ്രദീപ് കുമാർ സംസാരിക്കും.
ഒരു കുളത്തൂപ്പുഴ ഇതിൽ ഈ ടോയ്ലറ്റാണ് മെയിനായിട്ടുള്ള നമുക്ക് എല്ലാ പ്രാവശ്യവും ഉണ്ടാകുന്ന വിഷയം. അതിന് മുന്നോടിയായിട്ട് നമ്മൾ ആര്യങ്കാവിലും കുളത്തൂപ്പുഴയിലും പുതിയ സെപ്റ്റിക് ടാങ്കുകൾ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് ഫങ്ഷൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അച്ചൻകോവിലെ ടോയ്ലറ്റ് ബ്ലോക്കിൻ്റെയും പുതിയ സെപ്റ്റിക് ടാങ്കിൻ്റെയും നിർമ്മാണ പ്രവർത്തനം ഉടൻ തന്നെ ആരംഭിക്കുക. അത് ടെൻഡർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് കോൺട്രാക്ടർ ഉടൻ പണി ആരംഭിക്കാമെന്ന് സാർ അദ്ദേഹത്തെ ഇപ്പോൾ വിളിച്ച് സംസാരിച്ചതേ ഉള്ളൂ, ബഹുമാനപ്പെട്ട മെമ്പർ. അപ്പോൾ അദ്ദേഹം അടുത്ത ആഴ്ച തന്നെ പണി ആരംഭിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പുനലൂരിൽ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ഇടത്താവളം എന്ന നിലയിൽ ഈ കൈപ്പുഴ ദേവസ്വത്തിൽ അവിടെ ഒരു വിരിപ്പന്തൽ 18,17,000 രൂപയുടെ എസ്റ്റിമേറ്റ് ബോർഡിന് സമർപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ കൈപ്പുഴ ദേവസ്വത്തിൽ കുടിവെള്ളം, ടോയ്ലറ്റ് ഫെസിലിറ്റീസ്, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ 3,75,000 രൂപയുടെ എസ്റ്റിമേറ്റ് ടെൻഡർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് വർക്ക് എടുത്തിട്ടുണ്ട്. അത് ഉടനെ തുടങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ട് കോൺട്രാക്ടർ. പിന്നെ അത് കൂടാതെ ഒരു 6 ലക്ഷം രൂപയുടെ വർക്ക് കൂടി എന്നുള്ള എസ്റ്റിമേറ്റ് കൂടി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് പ്രധാനമായിട്ടും ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. പിന്നെ എല്ലാ വർഷവും നടത്തുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കൽ, ടോയ്ലറ്റ് മെയിൻ്റനൻസ്, ആനുവൽ മെയിൻ്റനൻസ് എന്നിവയുടെ എസ്റ്റിമേറ്റുകൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബോർഡിന് സമർപ്പിച്ച് അംഗീകാരം വാങ്ങിച്ചിട്ട് സീസൺ മുമ്പ് തന്നെ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
കിഴക്കൻ മേഖലയിലെ പ്രധാന അയ്യപ്പ ക്ഷേത്രങ്ങളായ ആര്യങ്കാവ്, കുളത്തൂപ്പുഴ, അച്ചൻകോവിൽ എന്നിവിടങ്ങളിൽ തീർത്ഥാടന കാലത്തിന് മുന്നോടിയായി തന്നെ ദ്രുതഗതിയിൽ ക്രമീകരണങ്ങളും അറ്റകുറ്റപ്പണികളും നടക്കുന്നുണ്ട്. തീർത്ഥാടകർക്കാവശ്യമായ ഭക്ഷണ സാധനങ്ങളുടെ ഗുണനിലവാരമുയർത്തുകയും അമിതവില നിയന്ത്രിക്കുകയും ചെയ്യും. പുനലൂർ TB ജംഗ്ഷനിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. TB ജംഗ്ഷനിൽ സീസൺ കാലയളവിൽ ആരംഭിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്കായി കൃത്യമായ മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും നൽകണമെന്നും തീർത്ഥാടകർക്കോ മറ്റ് യാത്രക്കാർക്കോ അസൗകര്യങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ വ്യാപാര സ്ഥാപനങ്ങൾ നിർമ്മിക്കണമെന്നും കൃത്യമായ നിർദ്ദേശം ഇത്തവണ നൽകുന്നുണ്ട്.
TB ജംഗ്ഷനിൽ തീർത്ഥാടകർക്കായി ഒരുക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ക്രമീകരണങ്ങളും നിർദ്ദേശങ്ങളും നൽകണമെന്ന് ദേവസ്വം ബോർഡ് അംഗങ്ങൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു. പുനലൂർ RDOയുടെ നേതൃത്വത്തിൽ ക്രമീകരണങ്ങൾ ഏകോപിപ്പിക്കുവാനും യോഗത്തിൽ തീരുമാനമുണ്ട്. തമിഴ്നാട്, തിരുവനന്തപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് പുനലൂർ വഴി കടന്നു പോകുന്നത്. ദേശീയപാതയും മലയോര ഹൈവേയും സംസ്ഥാന പാതയും സംഗമിക്കുന്ന പട്ടണമായതിനാൽ തന്നെ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ തീർത്ഥാടക സംഘങ്ങളെയും ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളായ advocate Ajikumar, Sundaresan, Punalur group assistant Devaswom commissioner Unnikrishnan, Punalur RDO Suresh Babu, tahsildar Ajith Yogi, Punalur DYSP, circle inspector, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
സഹകരിച്ചുള്ള മുൻകാലങ്ങൾ ചെയ്ത പോലുള്ള പ്രവർത്തനം ഉണ്ടാകും. അതുപോലെ വാളക്കോട് വില്ലേജ് ഓഫീസറെ അവിടുത്തെ സ്റ്റാഫിനെ ഏത് കണ്ടിജൻസിയിലും സ്ഥലത്തുണ്ടാകണമെന്നുള്ള നിർദ്ദേശം സാധാരണ കൊടുക്കാറുണ്ട്. പിന്നെ കണ്ടുവരുന്ന ഒന്ന് നമ്മുടെ ഭക്തജനങ്ങളിൽ നിന്ന് അമിത വില ഈടാക്കുന്ന കച്ചവടക്കാരുണ്ട്. അപ്പോൾ അത്തരം കേസുകളിൽ തഹസിൽദാരടക്കമുള്ള ജീവനക്കാരെ പോസ്റ്റ് ചെയ്ത് വിവിധ വകുപ്പുകളുടെ ഒരു സ്ക്വാഡ് നമ്മൾ സാധാരണ ഒന്നോ ദിവസങ്ങളിലൊക്കെ ഒന്ന് പോയി ഒരു സ്ഥലത്ത് തന്നെ പല വില ഈടാക്കുന്നുണ്ട്. ഒരു കടയിൽ നിന്ന് അവർ മാറി മാറി എടുത്തപ്പോൾ അത് അത്തരത്തിലൊരു ഇടപെടൽ അതുണ്ടാവും. പിന്നെ മറ്റു വകുപ്പുകൾക്ക് എന്ത് സപ്പോർട്ട് വേണോ അതെല്ലാം ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
കോർഡിനേറ്റ് ചെയ്യേണ്ടത് നിങ്ങളാണ്, RDO ആണ്.
യെസ്, അതെ അതെ.
പിന്നെ നമുക്ക് ഇതില്ലേ,
പോലീസ് ഓഫീസേഴ്സിൻ്റെ സഹായം നമുക്ക് വേണം. നമ്മൾ മാക്സിമം പോലീസിനെ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ആ പാലത്തിന്റെ ആ ഭാഗത്ത് ഇപ്പോൾ തന്നെ നല്ല ബ്ലോക്കുണ്ട്. നമ്മുടെ വീതിയുള്ള പാലം ഇപ്പോഴും മഞ്ഞ ഇടണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ മാക്സിമം മഞ്ഞിടാം. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുള്ളതുപോലെ നമ്മുടെ പോലീസിൻ്റെ ഭാഗത്തുള്ള എല്ലാ സഹായവും 24/2 ഡ്യൂട്ടി പോലീസ് ഉണ്ടാവും.
എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുന്ന ഒരു വിഷയം ഇവിടെ വളരെ അനിവാര്യമാണ്. ശബരിമല സീസണുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, രാവിലെ തന്നെ ഒരു 6 മണിക്ക് ഒരു 10-500 പേര് ഇവിടെ കാണും. അത് നമ്മുടെ ഈ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള, അതെ അതെ, ഞാൻ SP പിന്നെ പറഞ്ഞിരുന്നു. അതെ,
പ്രപ്പോസൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. പിന്നെ സ്പെഷ്യൽ പോലീസ് നമുക്ക് വേണ്ടി. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ വാളക്കോട് പാലത്തിൻ്റെ അവിടെ ഒരു പോലീസിൻ്റെ ഒരു സാന്നിധ്യം നമുക്ക്
അതുപോലെ TB ജംഗ്ഷനിലൊരു എയ്ഡ് പോസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എയ്ഡ് പോസ്റ്റ്, അപ്പോൾ അതിൻ്റെ ഒരു ഫോളോ അപ്പ് നടത്തുന്നുണ്ട്. സ്പെഷ്യൽ
തിരുവനന്തപുരത്ത് കഴിഞ്ഞ വർഷം കൺജസ്റ്റഡ് ആയിരുന്നു. ഒരു സൈഡിൽ മാത്രമേ നേരത്തെ ഉള്ളൂ. കഴിഞ്ഞ വർഷം കുറച്ച് കടകൾ ഈ PWD rest ഹൗസിൻ്റെ താഴെയായിട്ടുണ്ടെന്ന് കേട്ടു. അപ്പോൾ അതായപ്പോൾ അത് കുറച്ച് കൺജസ്റ്റഡുമായി വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാതെ അപ്പോഴത്തേനും ഒരു പബ്ലിക്കുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടാകുന്ന രീതിയിലേക്ക് വന്നു. അതായത് ഇവിടെയുള്ള ആളുകൾ ഇങ്ങോട്ട് വരുമ്പം ഈ തമിഴ്നാട് സ്വദേശികളായ ആൾക്കാരുടെ വണ്ടികളാണ് കൂടുതൽ പാർക്ക് ചെയ്യുന്നത്. അവർക്ക് പോകാൻ പറ്റാതെ ഒന്ന് വിഷയമുണ്ടാകും, പോലീസ് ഇടപെടേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ ഇപ്രാവശ്യം കടകൾ അനുവദിക്കുമ്പോൾ ഈ ഒരു ഭാഗം ഒഴിവാക്കി അനുവദിച്ചാൽ മറ്റു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അതിലന്ന് പരിഗണിക്കാവുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അത്രത്തോളം ഉണ്ടാകില്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ NHൻ്റെ ആ ഭാഗം തകർന്ന് കിടക്കുക. കഴിഞ്ഞ ദിവസം പോയിരുന്നു. ആ ഭാഗത്തും പോലീസിൻ്റെ ഒരു ബാരിക്കേഡ് വാർത്ത ജീപ്പ് എല്ലാം കെട്ടിയാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ സീസൺ തുടങ്ങുമ്പോഴത്തേനും ആ ഭാഗത്തെ വണ്ടികൾ പാർക്ക് ചെയ്യും. പരിചയമില്ലാത്ത വണ്ടികൾ കൊണ്ട് വെക്കുകയാണെങ്കിൽ താഴെ അഗാധമായ കുഴി, അതിലേക്ക് പോകും. അപ്പോൾ എന്നെ അടിയന്തരമായിട്ട് ഇടപെട്ട് ആ ഭാഗം ഒന്ന് കെട്ടിത്തിരിക്കുകയോ.
ഏത് ഭാഗമാണ്?
ഈ വാളക്കോട് പള്ളിയുടെ അപ്പോൾ ഒന്നര മാസത്തിൽ കൂടുതലായി സാർ.
ഇടിഞ്ഞ് കിടപ്പുണ്ട്.
അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് വണ്ടികൾ ഒരു വണ്ടിയും കഷ്ടി പോകും.
അവിടെയല്ലേ ഒരു എസ്റ്റിമേറ്റ്?
ആന്ന് ആന്ന് ആന്നാന്ന്.
34 ലക്ഷം രൂപ, 34ആണോ? തെന്മല ഉണ്ടല്ലോ, തെന്മല നമ്മുടെ.
ശബരിമല തീർത്ഥാടന കാലത്തിനായുള്ള അവലോകന യോഗത്തിൽ പങ്കെടുക്കാത്ത വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകുമെന്നും പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ യോഗത്തെ അറിയിച്ചു. ഫോക്സ് ടിവി ന്യൂസ് ബ്യൂറോ, പുനലൂർ.